ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഞ്ജിമ സ്വപ്നവല്ലടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഞാനേ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു ശ്രമം നടത്തി ചിപ്പിയുടെ പക്ഷെ അവൾക്കൊന്നും അറിയില്ല. അവളുടെ അടുത്തുനിന്ന് വിദഗ്ധമായിട്ടാണ് ഇഷിതയെ മഹേഷ് എന്നോണ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്. ഇതുപോലത്തെ ഒരു ശ്രമം ഞാനും നടത്തിയതാ, പക്ഷെ ഒന്നും ഫലം കണ്ടില്ല എന്ന് സ്വപ്നവല്ലിയും പറയാണ്. അവിടേക്ക് രാമനാഥൻ വരുന്നുണ്ട്. രാമനാഥൻ ചോദിക്കുന്നുണ്ട്, എടി മഞ്ജിമി, നീ വന്നപ്പോൾ തന്നെ നിന്റെ പരിപാടി തുടങ്ങിയോ? എന്ത് പരിപാടി? അല്ല, കുത്തിത്തിരിപ്പ് പരിപാടി. അച്ഛൻ എന്താച്ചാ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുമ്പോൾ രാമൻ അറിയണമെന്ന് ആഗ്രഹമില്ലേ ഇഷിതരെ മഹേഷിന്റെ പ്രശ്നം എന്താന്ന്? ഇല്ല, അറിയണമെന്ന് ആഗ്രഹമില്ല. അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അത് രാമനല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞ അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. ഉണ്ടാവട്ടെ, അവർ പ്രശ്നമുണ്ടെങ്കിൽ അവർ അത് തീർക്കാൻ അവർക്കറിയാം. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ കയറി തലയിടൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് രാമനെ പറയുമ്പോഴേക്കും രണ്ടുപേരും അവിടെ നിന്ന് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതിനെ മഹേഷിനെയാണ്. മഹേഷ് പറയുന്നുണ്ട്, നമ്മുടെ ഈ പ്രശ്നം ഇപ്പം വീട്ടിലെല്ലാവരും അറിഞ്ഞിരിക്കുക, അമ്മ മാത്രമേ ഇനി അറിയാൻ ബാക്കിയുള്ളൂ. അമ്മയും കൂടി അറിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് തനിക്കറിയാലോ എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, എനിക്കറിയാം മഹേഷ്, എന്റെ വീട്ടിലാണെങ്കിൽ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, അമ്മ പോലും മനസ്സിലാക്കുന്നില്ല, അതിലാണ് എനിക്ക് വിഷമം. അമ്മയാണെങ്കിൽ ഒരു തീരുമാനം പറഞ്ഞിരിക്കുക, ഒന്നില്ലെങ്കിൽ ഞാനും മഹേഷും ഒരുമിച്ച് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരുമിച്ച് സുഖമായിട്ട് ജീവിക്കണം, എല്ലാന്നുണ്ടെങ്കിൽ ബന്ധം വേർപെടുത്തണം എന്ന് തന്നെയാണ് അമ്മ വാശി പിടിക്കണത് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, ഈ കാര്യം അറിഞ്ഞാൽ വീട്ടിലെ അമ്മയും ഇതുപോലെ തന്നെ വാശി പിടിക്കും എന്ന് പറയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ വിഡ്ഢിവേഷം കെട്ടേണ്ടി വരും, എല്ലാവരും എന്നെയാ കുറ്റപ്പെടുത്തുള്ളൂ, രണ്ട് കുട്ടികളുടെ അച്ഛനാ ഞാൻ, അതുകൊണ്ട് ഇഷിതേനെ മനഃപൂർവ്വം ഒരു കുട്ടിയുടെ അമ്മയാക്കാനായിട്ട് ഞാൻ ഒരുമ്പിട്ടിറങ്ങിയില്ല എന്നൊക്കെ പറയും, ഒരു സ്വാർത്ഥനായിട്ടുള്ള ഭർത്താവായിട്ട് എന്നെ കാണും എന്നൊക്കെ പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മഹേഷിന് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ മഹേഷിനെ കാണുന്നു? എടോ, താൻ കാണുന്ന കാര്യമല്ല പറഞ്ഞത്, പുറമേ നിന്ന് എല്ലാവരും അങ്ങനെയേ കാണുള്ളൂ. പിന്നെ തന്റെ ബന്ധുക്കളെ കുറ്റമായിട്ട് കാര്യമില്ലടോ. അവർ നോക്കുമ്പോൾ എന്താ, തന്റെ മകളുടെ സ്വന്തം കുഞ്ഞിനെ കാണണമെന്നൊരാഗ്രഹം അവർക്കുണ്ടാകും. അവർക്ക് മഹേഷല്ല, ഇപ്പം ആർക്ക് കുഞ്ഞുണ്ടായാലും അവർക്കതൊരു പ്രശ്നമല്ല, അവരുടെ ആരുമല്ല ആ കുഞ്ഞ്. പക്ഷെ തന്റെ കുഞ്ഞ്, തന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞ്, അത് മാത്രമാണ് തന്റെ പാരൻസ് കാണുന്നത്. അവരൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അവരെല്ലാവരും എന്നെയായിരിക്കും കുറ്റം പറയുക. ഇല്ല മഹേഷ്, ഒരിക്കൽ പോലും എന്റെ വീട്ടുകാർ മഹേഷിന് കുറ്റം പറഞ്ഞിട്ടില്ല. അവരെല്ലാ കുറ്റവും എന്നെ തന്നെയാണ് പറയണത്. ഞാനൊരു ഗർഭിണിയാകും, എന്റെ ട്രീറ്റ്മെൻറ്റ് ഫലം കണ്ടു എന്ന് ഡോക്ടർ സുഭാഷ് വിശ്വാസം പറഞ്ഞ പിന്നെയാണ് എന്റെ അമ്മ ഇങ്ങനത്തെ മനസ്സ് മാറാൻ തുടങ്ങിയത്. അപ്പം മുതൽ അവർക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവമായി തുടങ്ങിയത്. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ ഇഷിത എന്ന് പറയാണ്. ശരിയായിരിക്കും മഹേഷ്, പക്ഷേ എനിക്കെന്തോ എന്നെ ആരും മനസ്സിലാക്കാത്ത പോലെ തോന്നുക. എനിക്ക് ഒരു കാര്യം പറയാനുള്ള ഇഷിത, നാളൊരു സമയത്ത് എന്റെ വീട്ടിൽ അമ്മയും കൂടി വിഷയം അറിഞ്ഞാൽ പിന്നെ തന്റെ അമ്മ പറഞ്ഞ പോലെ തന്നെ തീരുമാനം നമുക്ക് എടുക്കേണ്ടി വരും. മഹേഷ് എന്താ പറയണത്? മഹേഷിന് എന്നിട്ടുള്ള ബന്ധം വേർപെടുത്താന്നോ? മഹേഷ് എന്തൊക്കെയാ പറയണത്? അപ്പോൾ ചിപ്പിമോളെ കുറിച്ചൊന്നും മഹേഷ് ആലോചിച്ചില്ലേ? അവളാകെ തകർന്നു പോകും. ചിപ്പിയുടെ അമ്മവേഷം കെട്ടാനല്ല ഞാൻ വന്നത്, ചിപ്പിയുടെ യഥാർത്ഥ അമ്മ ഞാൻ തന്നെയാണ് മഹേഷ്. എനിക്ക് അവളെ വിട്ട് ഒരു ജീവിതവും ഇല്ല. മഹേഷിനെ എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും ഞാൻ ചിപ്പിനെ വിട്ട് പോവില്ല. അവളുടെ അമ്മ സ്ഥാനത്ത് നിന്ന് ഒരിക്കലും ഞാൻ പിന്മാറില്ല. ഇനിയല്ല മഹേഷിനെ തീരുമാനിക്കാം, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാണ്. മഹേഷിനും എന്ത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. പിന്നീട് കാണിക്കണ രാമനാഥനെയും അതുപോലെ തന്നെ നമ്മുടെ മാഷിനെയാട്ടോ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷ് പറയണ്ട, വീട്ടിലൊരു സമാധാനം തരുന്നില്ല പ്രിയാമണി എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയണ്ടേ, എന്റെ മാഷെ പ്രിയാമണി കരച്ചിലും അതുപോലെ തന്നെ വിഷമം പറച്ചിലും മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ ഈ സത്യം എങ്ങാനും സ്വപ്നയോട് അറിഞ്ഞെങ്കിലോ ഈ ഫ്ലാറ്റ് തന്നെ തലതിരിച്ചു വെക്കും അവൾ എന്ന് പറയാണ്. അതുമാത്രമല്ല പ്രിയാമണി പറഞ്ഞ കാര്യം എന്താ പ്രിയാമണി പറഞ്ഞത്? അത് ഞാൻ എങ്ങനെയാ രാമനോട് പറയാ? എന്താണെങ്കിലും പറഞ്ഞോ. അത് ഒന്നിച്ച് ജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ വേർപിരിയാനാ പ്രിയാമണി പറയണത്. അപ്പോഴേക്കും രാമനാഥനൊന്ന് നെട്ടുവാട്ടോ. രാമനാഥൻ പറയുന്നുണ്ട്, ഏയ് പ്രിയാമണി അത് ചിലപ്പോൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി ചുമ്മാ പറഞ്ഞതായിരിക്കും. അല്ലെന്നേ, അവളൊരു ടൈം പാസിന് പറഞ്ഞതല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. രാമ, നമ്മളിനി എന്ത് ചെയ്യും? ഇത് സ്വപ്നവല്ലി അറിഞ്ഞാലും സ്വപ്നവല്ലി ഇതന്നെ പറയുള്ളൂ എന്ന് പറയുന്നുണ്ട് രാമനാഥൻ. പക്ഷെ നമ്മുടെ പിള്ളേരെ നമുക്കങ്ങനെ വേർപെടുത്താൻ പറ്റുമോ? അവർ തമ്മിൽ സ്നേഹം കാണുമ്പോൾ ഞാൻ വിചാരിക്കും സ്നേഹം കൂടുതൽ കൊണ്ടിട്ടാണോ ഇവരിങ്ങനെ പിണങ്ങണേന്ന്, അത്ര സ്നേഹത്തിലവർ. അപ്പോഴേക്കും മാഷ് പറയണ്ട്, എല്ലാ അഭിനയമാണ് രാമ, അവരുടെ വെറും അഭിനയം, നമ്മളെ വിഡ്ഢികളാക്കിയത് അവരെ എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയണ്ട, എന്തൊക്കെ വന്നാലും ഞാൻ എന്റെ മരുമകളെ വിട്ടു തരില്ല. മഹേഷിന് അവിടെ നഷ്ടപ്പെട്ട അവളെ ആത്മഹത്യ ചെയ്യണ തുല്യമാണ്. ഒരു ഡിവോഴ്സ് അവൻ കഴിഞ്ഞതാണ്, ഇനിയൊരു ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അവനത് ആത്മഹത്യ ചെയ്യണ തുല്യമാണ്. ഒരിക്കലും ഞാൻ എന്റെ ഇഷിതേനെ വിട്ടു തരില്ല മാഷേ എന്ന് രാമനാഥൻ പറയുമ്പോഴേക്കും മാഷിന്റെ രാമനാഥന്റെ കൈകളിൽ പിടിക്കുകയാണ് മാഷ്. അതിനുശേഷം രാമനാഥൻ പറയുന്നത്, നമ്മുടെ പിള്ളേരെ നമ്മൾ ഒന്നിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മൾ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് എന്താ മാഷെ കാര്യം? നമ്മുടെ പിള്ളേരെ നമ്മൾ തന്നെ മുൻകൈ എടുത്ത് ഒന്നിപ്പിക്കണം എന്ന് പറയാണ്. രണ്ടുപേരും അത് പറഞ്ഞ് കൈ കൊടുക്കുക കേട്ടോ. ഇതെല്ലാം തന്നെ ഒളിഞ്ഞു കേൾക്കുകയാണ് നമ്മുടെ മഞ്ജിമ. മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, ആഹാ അപ്പം ഇതാണ് കാര്യമല്ലേ, വെച്ച് തരാം മോളെ ഇഷിത, നിനക്കിട്ടുള്ള പണി ഞാൻ തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജിമ അകത്ത് കയറി പോവാട്ടോ. ആ സമയത്ത് സ്വപ്നവല്ലി വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഓടി വരുവാണ് മഞ്ജിമ. അമ്മേ, അമ്മ എന്നെ വിളിച്ചു വരുന്നത് വെറുതെ ആയില്ലമ്മേ, ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞു. നീ എന്ത് സത്യമോടെ അറിഞ്ഞത്? മഹേഷും ഇഷിതയും തമ്മിൽ നേരിടുന്ന പ്രശ്നം ഞാൻ അറിഞ്ഞു എന്ന്. എന്താ അവർ നേരിടുന്ന പ്രശ്നം? അമ്മയും മഹേഷും ഇഷിതയും ഇതുവരെ ജീവിച്ചത് ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ലാന്ന്. നീ വെറുതെ പൊട്ടത്തരം പറയില്ല മഞ്ജിമേ. അമ്മേ, ഞാൻ പറഞ്ഞ സത്യമാണ്. ഈ പ്രശ്നം ഇപ്പം നൂറിലുള്ളവർക്കറിയാം, പിന്നെ നമ്മുടെ അച്ഛനെ അറിയാം. അച്ഛനെ അറിയാമെന്നോ? അതെ, അച്ഛൻ ഈ പ്രശ്നം അമ്മയടുത്ത് പറയാത്തത് എന്താ കാരണം എന്നറിയാമോ? അമ്മ നൂറിൽ പോയി പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ. പിന്നെ പ്രിയാമണി അവിടെ വലിയൊരു ത്യാഗം തന്നെ, അവിടെ വലിയൊരു കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെന്താ? അതെ, ഇഷിതക്കും മഹേഷിനും ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ രണ്ടുപേർത്തും ഡിവോഴ്സ് ചെയ്യണമെന്നാ പ്രിയാമണി പറഞ്ഞിരിക്കണത്. നൂറിൽ പ്രശ്നം ഭയങ്കര ഗുരുതരമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. നീ ഇങ്ങനെ ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞു? അമ്മയെ താഴത്ത് അച്ഛനും മാഷും കൂടി സംസാരിക്കണേ ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാ. പിന്നെ ഈ കാര്യം നേരത്തെ എന്റെ അടുത്ത് കൈലാസേട്ടൻ പറഞ്ഞിരുന്നു, പക്ഷെ അന്ന് ഞാൻ വിശ്വസിച്ചില്ല. അവരുടെ നിപ്പും ഇരിപ്പൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. പക്ഷേ ഇപ്പം അത് സത്യമായമ്മേ, ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കുന്നത് എന്ന് മഞ്ജു പറയുമ്പോൾ സ്വപ്നവല്ലി ആകെ ദേഷ്യം കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ചാടി അങ്ങോട്ട് എഴുന്നേക്കും കേട്ടോ. പിന്നീട് കാണിക്കുന്ന മാഷിനെയാണ്. മാഷ് അങ്ങനെ തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരുമ്പോഴേക്കും മണിയാണെങ്കിൽ അവിടെ ദേഷ്യത്തോടു കൂടി തന്നെ പുറത്ത് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന സമയത്ത് ആ മാഷ് അങ്ങോട്ടേക്ക് വരുന്ന കേട്ടോ. പ്രിയമണി ഇപ്പം എങ്ങോട്ട് പോവാ? ഞാൻ 101-ലേക്ക് പോവാ. എന്തിന്? എനിക്ക് സ്വപ്നത്തിലെടുത്ത് സംസാരിക്കണം, ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. പ്രിയാമണി ഇപ്പം എവിടെയും പോകണ്ട.
പിന്നെ എൻ്റെ മോളുടെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ? പ്രിയാമണി ഇപ്പോൾ അവിടെ എന്തിനാ പോകണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ കാര്യങ്ങളൊക്കെ രാമനാഥനോട് സംസാരിച്ചിട്ടുണ്ട്. രാമനാഥൻ ഉടനെ ഒരു തീരുമാനം എടുക്കും. 2 ദിവസമല്ലേ ഈ സംഭവം നടക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഒരു തീരുമാനം ആയില്ലല്ലോ. 2 ദിവസം കൂടി കഴിയുമ്പോഴേ ഈ പ്രശ്നം അങ്ങോട്ട് ആടി തണുക്കും. പിന്നെ ആർക്കും ഒരു കൂസലും ഉണ്ടാവില്ല. അവർ ചോദിക്കാൻ പോണതേ ഇതെന്തേ നേരത്തെ പറഞ്ഞില്ല എന്നായിരിക്കും സ്വപ്നവല്ലി ചോദിക്കാൻ പോണത്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് ചൂടോടുകൂടി തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. പ്രിയാമണി ഇപ്പം അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചാൽ പോകണ്ട എന്ന് പറയുമ്പോൾ അവിടേക്ക് സുചിത്ര വരുന്നുണ്ട്. ഇളയച്ച ഈ കാര്യത്തിൽ ഇളയമ്മയും ഇളയച്ചനും അപ്പുറത്തെ സ്വപ്നവല്ലി അമ്മയും അതുപോലെ തന്നെ രാമനാഥൻ അച്ഛനൊക്കെ ഒരുമിച്ചെടുക്കേണ്ട തീരുമാനമാണ് ഇഷിതേച്ചിയുടെ മഹേഷിൻ്റെ ജീവിതത്തെക്കുറിച്ച്. അപ്പോൾ ഇളയച്ചൻ പോയി സംസാരിക്കണം. ഇളയച്ചൻ സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ ഇളയമ്മേനെങ്കിലും വിട്, അവർ പോയി എന്താ വെച്ചാൽ സംസാരിക്കട്ടെ. സുജി, നീ കാര്യം അറിയാതെയാണ് സംസാരിക്കണത്. ഇവളിപ്പോൾ അവിടെ എന്തിനാ പോണേന്നറിയാവോ? അവിടെ പോയിട്ട് ഇവൾക്ക് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കണം. ഇഷിതേനെ മഹേഷിനെ രണ്ടും രണ്ട് വഴിക്കാക്കണം. അത് മാത്രമേ ഇവളുടെ ഉദ്ദേശം. അവർ തമ്മിൽ ഡിവേഴ്സ് ചെയ്യണം. അപ്പോഴത് കേൾക്കുമ്പോൾ സുചിത്ര ആകെ ഞെട്ടിപ്പോകാട്ടോ. എന്താ പ്രിയാമണി, പ്രിയാമണിയുടെ ഉദ്ദേശം അതല്ലേ എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി മാഷിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. എനിക്കവിടെ പോയി സംസാരിക്കണം. വേണ്ട പ്രിയാമണി ഇപ്പോൾ അകത്ത് കയറിപ്പോ, പോവാനാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ പ്രിയാമണി അകത്ത് കയറി പോവാട്ടോ. അതിനുശേഷം സുചിത്ര പറയുന്നുണ്ട് മാഷിനോട്, ഇളയച്ച ഇഷിതേച്ചി മഹേഷേട്ടനും ഒരിക്കലും വേർപിരിയരുത്. അവർ തമ്മിൽ നല്ല ചേർച്ചയാണ്, അവർ തമ്മിൽ ഇഷ്ടവും സ്നേഹവും പ്രണയവും ഒക്കെ ഉണ്ട്. അവർക്ക് കുറച്ച് സമയം കൊടുക്ക്, അവർ ശരിയായിക്കോളും. അതിന് പരിഹാരമാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. ഇളയമ്മയുടെ മനസ്സിലെ ഉദ്ദേശം ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നു ഇളയച്ച എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്രയും അകത്ത് കയറി പോവാട്ടോ. മാഷ് അങ്ങനെ ഒറ്റയ്ക്ക് അവിടെ തന്നെ നിൽക്കുവാണ്. അത് തിരിച്ച് ഫ്ലാറ്റിലേക്ക് എത്തുമ്പോഴേക്കും സ്വപ്നവല്ലി മഞ്ജിമ ദേഷ്യത്തോടു കൂടി തന്നെ രാമനാഥനെ നോക്കാട്ടോ. രാമനാഥൻ വാതിലടച്ചിട്ട് അകത്തേക്ക് പോകാൻ പോകുമ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞിട്ട് രാമൻ അവിടെ നിന്നേ, എന്താ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെന്നെ ചതിക്കായിരുന്നല്ലേ, ചതിക്കുകയാണെന്നോ, എന്തൊക്കെയായിട്ട് നിൻ്റെ അമ്മ പറയണത് എന്ന് മഞ്ജിമയെടുത്ത് രാമനാഥൻ ചോദിക്കുമ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞിട്ട് അതേ കൂടെ ജീവിച്ചിട്ട് നിങ്ങളെന്നെ ചതിക്കായിരുന്നു, ചതിയൻ എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ്റെ കഴുത്തിനെ കയറി പിടിക്കുകയാണ് സ്വപ്നവല്ലി. നിങ്ങളും ആ നൂറിലുള്ളവരും കൂടി ചേർന്ന് എന്നെ ചതിച്ചു അല്ലേ എന്ന് പറയുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷും നാളെ വരുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് മാത്രം ജീവിക്കാമെങ്കിൽ മാത്രം ചിപ്പിയുടെ അമ്മയായിട്ട് നീ ഇവിടെ നിന്നാൽ മതി എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, എങ്കിലും ഞാൻ ആ അഗ്രിമെൻ്റ് അങ്ങോട്ട് കീറിക്കളയാൻ പോവാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇഷിത അകത്ത് കയറി പോവാട്ടോ. രാമനാഥൻ സ്വപ്നയോട് പറയണ്ട, അവളെ പെണ്ണ, തീ കുരുത്ത പെണ്ണ് എന്ന് പറയാണ്. സ്വപ്നവല്ലി ആകെ നാണം കെട്ട് പോവുകയാണ്. ശേഷം ഇഷിത മഹേഷിൻ്റെ അടുത്ത് റൂമിൽ വെച്ച് പറയുന്നുണ്ട്, എന്തിൻ്റെ പേരിലാണെങ്കിലും മഹേഷിനെ എനിക്ക് വേർപിരിയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഇഷിതനെ ചേർത്ത് പിടിക്കുകയാണ്. ശേഷം ഇഷിതയുടെ കണ്ണുനീരൊക്കെ ഒപ്പിക്കൊടുക്കാട്ടോ മഹേഷ്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡും പ്രൊമോ എല്ലാം തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.